നമസ്കാരം. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായിട്ട് mundakai യിലും chooralmala യിലും ഉരുൾപൊട്ടലുണ്ടായിട്ട് ഒരു മാസം കഴിഞ്ഞു. ഇതേ ഇപ്പോ റവന്യൂ മന്ത്രി രാജു സാറ് പറഞ്ഞേക്കണു, ഓണത്തിന് മുമ്പ് താൽക്കാലിക വീടുകളിൽ താമസിക്കുന്നവരുടെ വാടക നൽകും. എത്ര? 6000 രൂപ നൽകുമെന്നാ പറയണേ. എത്ര പേര് താൽക്കാലിക വീടുകളിൽ താമസിക്കുന്നുണ്ട്? 535 കുടുംബങ്ങൾ. ഈ 535 കുടുംബങ്ങളും താൽക്കാലിക വീടുകളിലാണ് താമസിക്കുന്നത് എന്ന് ഒരു മാസത്തിന് മുമ്പ് ഇത് മന്ത്രിക്കും ഈ സർക്കാരിനും ഇത് അറിയില്ലായിരുന്നോ? അറിയണ്ടേ അവര്? ഈ ഒരു മാസം കഴിയുമ്പോൾ, 30 ദിവസം കഴിയുമ്പോൾ ഈ വാടകയ്ക്ക് കൊടുത്തിട്ടുള്ള ഒരു വാടക ചോദിക്കുന്നു, അല്ലെങ്കിൽ വണ്ടി വിട്ടോ എന്ന് അവർ പറയുന്നു, അവർക്ക് അറിയാൻ മേലാഞ്ഞിട്ടാണോ? അല്ലല്ലോ. അപ്പൊ ഇപ്പോഴും തീരുമാനം എടുത്തുകൊണ്ടിരിക്കുകയാണ്, ഓണത്തിന് മുമ്പ് കൊടുക്കും, ഓണത്തിന് മുമ്പ് വാടക നൽകും. ഈ ഓണത്തിന് മുമ്പ് വാടക നൽകും എന്ന് പറഞ്ഞാൽ ഇത് എന്നോ കൊടുക്കേണ്ടതാണ്. അപ്പൊ തീരുമാനം ഇപ്പോഴും എടുത്തിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം ഇങ്ങനെ ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ പ്രവാസിന്റെ ആരൊക്കെയോ 3-ഓ 4-ഓ 5-ഓ ലക്ഷം രൂപ ഇപ്പോ ഈ കൊടുത്തായിട്ടുള്ള വാർത്ത ദേശാഭിമാനിയിൽ ഞാൻ വായിച്ചു. എല്ലാവരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അങ്ങോട്ട് കൊടുത്താൽ മതി. എന്നാൽ ഇങ്ങനെ താമസിക്കുന്ന ദുരിതത്തിൽപ്പെട്ട് കിടക്കുന്നവരെ ദുരിതക്കയത്തിൽ നിന്ന് പിടിച്ചു കയറ്റാൻ സർക്കാർ എന്താ ചെയ്യുന്നത്? ഒരു 10,000 കുണുവ എടുത്ത് വെച്ചു കൊടുത്തിട്ടുണ്ട്. അതല്ലേ ചെയ്തത്? വേറെന്താ ചെയ്തത്? അവിടെ ഉള്ളവർ എങ്ങനെ കഴിയുന്നു, നിലവിൽ എങ്ങനെയാണോ ദുരന്തബാധിത പ്രദേശത്തെ ആൾക്കാർ കഴിയുന്നതെന്ന് സർക്കാർ അന്വേഷിക്കുന്നുണ്ടോ? അങ്ങനെ അന്വേഷിച്ചിരുന്നുണ്ടെങ്കിൽ വാടക പൈസ എന്നോ കൊടുത്തിട്ടുണ്ടോ? ഒരു മാസം കഴിഞ്ഞിട്ടില്ലേ? 3-4 ദിവസം ഏറെയായില്ലേ? എന്നിട്ട് ഇതുവരെ എന്താ തീരുമാനം എടുക്കാത്തത്? ഓണത്തിന് മുമ്പ് കൊടുക്കുമോ അത്രേ വാടക, ഒരു ഔദാര്യം പോലെ. എവിടെ കാശ് നോട്ടടിച്ചിട്ട് ഉണക്കി കൊടുക്കുന്നല്ലോ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എന്ന് പറഞ്ഞ് പണം പിരിച്ചത് ഈ വയനാടിന്റെ പേരും പറഞ്ഞാണല്ലോ. ഈ വയനാടിന്റെ പേരും പറഞ്ഞ് പണം പിരിക്കുമ്പോൾ ആ പണം വയനാട്ടിലുള്ളവർക്ക് കൊടുക്കണമെന്നെന്താ അറിയില്ലേ? എത്ര കോടിയുണ്ട്? ഈ വാടക എത്ര കൊടുക്കണം? 1 കോടി പോലും കൊടുക്കാനില്ല. വളരെ കുറഞ്ഞ പൈസ മാത്രമേ വാടക കൊടുക്കാറുള്ളൂ. എത്ര? 6000 കുണുവാണ് കൊടുക്കുന്നത്. 535 പേർക്ക് 6000 രൂപ വെച്ച് എത്ര രൂപ വരുന്നു നോക്കി. ഒരു 32 ലക്ഷം ഉണ്ടാവും. കൃത്യമായിട്ട് പറഞ്ഞാൽ 32,10,000 രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു മാസത്തെ വാടക കൊടുക്കാം. 2 മാസത്തെ വാടക കൊടുക്കാൻ മൊത്തം 64,20,000 റുപ്യ മതി ഇത്തരം കുടുംബങ്ങൾക്ക്. ആ പൈസ മര്യാദയ്ക്ക് എടുത്ത് കൊടുക്കണില്ല. അതിന് കാത്തു കുത്തിയിരിക്കുകയാണ് സർക്കാരിന്റെ നൂലാമാലകൾ വെച്ചുകൊണ്ട്. നിങ്ങൾ എങ്ങനെയാണ് വയനാടിനെ എന്നാണ് സമുദ്ധരിക്കാൻ നിൽക്കുന്നത്? എന്നാണ് വയനാടിനെ കൈപിടിച്ച് കയറ്റാൻ നിൽക്കുന്നത്? ഇനി ഏത് കാലത്താണ് അവിടെ ഉള്ളവരെല്ലാവരും, ഈ ദുരിതത്തിൽപ്പെട്ടവരെല്ലാവരും മണ്ണടിഞ്ഞു പോയിട്ടോ, അതോ അവർ മറ്റുള്ളവർ മുന്നിൽ കൈനീട്ടി എരന്ന് കുത്തുവാളടിച്ച് തെണ്ടി ജീവിക്കണമെന്നാണോ പറയണേ? അതോ ആ കോലത്തിലായതിനു ശേഷമാണോ നിങ്ങൾ സഹായിക്കാൻ നിൽക്കണേ? ഒരു മനുഷ്യന് വിശക്കുമ്പോഴാണ് ആഹാരം കൊടുക്കേണ്ടത്, അല്ലാതെ തോന്നുമ്പോഴല്ല. വയനാടിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ അവിടെ വീടില്ല ആൾക്കാർക്ക്. വീട് വെച്ചു കൊടുക്കാന്ന് പറഞ്ഞ ആൾക്കാർ സർക്കാരിന് വിശ്വാസമില്ലാത്തതുകൊണ്ട് ഓരോ ഓരോ പണി തുടങ്ങിയേക്കണ്. അത് അതിന്റെ വഴിക്ക്, അത് ലീഗിന്റെ വഴിക്ക് പിരിയാൻ തുടങ്ങിയേക്കണ്, ബാക്കിയുള്ളവർ അതിന്റെ വഴിക്ക് തുടങ്ങിയേക്കണ്. അത് നടക്കും. പക്ഷെ സർക്കാർ ചെയ്യേണ്ട കുറെ കാര്യങ്ങളില്ലേ?
ആ കാര്യങ്ങൾ ചെയ്യണ്ടേ? ഇനി അപ്പനും അമ്മയും നഷ്ടപ്പെട്ടുള്ളവർക്ക് ഷാജൻ സ്കറിയെ കുറച്ച് പിരിക്കണം എന്ന് പറഞ്ഞാൽ അത്തരമൊരു വിഭാഗം തന്നെ ഉണ്ട് എന്നുള്ളത് പക്ഷേ ഷാജൻ പറഞ്ഞപ്പോഴായിരിക്കും മുഖ്യമന്ത്രി അടക്കം അറിയുന്നത്. കുറെ പൈസ ഒരു 10,000 റുപ്യ വെച്ച് കൊണ്ടുവന്ന് കൊണ്ട് കൊടുത്തു, അവരുടെ പ്രശ്നങ്ങൾ തീർന്നു. എത്ര കോടി പിരിച്ചു, എത്ര കോടി ഈ വയനാടിന്റെ പേരിൽ സർക്കാരിന്റെ ഖജനാവിലേക്ക് അല്ല മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നു. എന്നിട്ട് ഈ വാടക പൈസ വെറും 32 ലക്ഷം രൂപയാണ് കൊടുക്കാനുള്ളത്. ആ 32,10,000 രൂപ എടുത്ത് കൊടുക്കാൻ എന്താണ് ഇതിന്റെ ബുദ്ധിമുട്ട്? എന്തിനാണ് ഈ നൂലാമാലകള്? ആ കുടുംബത്തിന്റെ ലിസ്റ്റ് ആ പഞ്ചായത്ത് ചോദിച്ചാൽ കിട്ടൂലേ? ഓരോ പഞ്ചായത്ത് മെമ്പർമാരുടെ ചോദിച്ചാൽ കൊടുക്കുമല്ലോ എത്ര വീട് പോയി എന്നുള്ളത്. അത്ര വീട് പോയാൽ അത്ര ആൾക്കാരുടെ ലിസ്റ്റ് അങ്ങോട്ട് കൊടുത്താൽ മുന്നും പിന്നും നോക്കണ്ട, ഒക്കെ ദുരിതത്തിൽപ്പെട്ടവരാ, അങ്ങോട്ട് അയച്ചു കൊടുക്കുക. എന്തിനാണ് ഈ ബാക്കിയുള്ള പണിയെടുക്കാൻ നിൽക്കുന്നത്? എന്തിനാണ് സർക്കാർ ഈ ചുവപ്പ് നാടകം ഉണ്ടാക്കാനാ? ചുവപ്പ് നാടകം ഉണ്ടാക്കാനാണെങ്കിൽ എന്തിനാണ് നിങ്ങളെയൊക്കെ തെരഞ്ഞെടുത്ത് അങ്ങോട്ട് വിട്ടത്? അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കാണ്. Wayanad എന്ന് പറയുന്നത് വിശപ്പ് അറിയിട്ടല്ല നിങ്ങളുടെ ഭക്ഷണം എത്തേണ്ടത്. അവിടെ എന്തെങ്കിലും ചെയ്യുന്നവരെ ആട്ടിപ്പായിക്കാനാണ് ഈ സർക്കാരിന്റെ നോട്ടം. എല്ലാം കൂടെ നമ്മളിങ്ങനെ ചെയ്യാം, എല്ലാം നമ്മൾ തന്നെ ചെയ്തെന്ന് പറയുന്ന ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യേയില്ല. എന്നാ ചെയ്യുന്നവരിട്ട് ചെയ്യാൻ സമ്മതിക്കില്ല. ഇതാണ് നിലവിലുള്ള ഒരവസ്ഥ. 6,000 റുപ്യ വാടക ഒരു ഓണത്തിന് മുമ്പ് കൊടുക്കുമത്രേ. ഒരു മാസം കഴിഞ്ഞു അവിടെ അപകടം ഉണ്ടായിട്ട്. അപ്പൊ വാടക പൈസ അന്ന് എന്ത് കൊടുത്തൂടെ? ഇത് നിങ്ങളെ വാടക കൊടുക്കാനുള്ള പൈസ ആണെന്ന് പറഞ്ഞ് അങ്ങോട്ട് കൊടുത്തൂടെ? ആ വാടക കൊടുത്തു കഴിഞ്ഞാൽ പെരക്കാർ ഇറങ്ങിപ്പോകാൻ പറയില്ലല്ലോ. 6,000 റുപ്യക്ക് സർക്കാർ പറയുന്ന കണക്കിൽ എവിടെ വാടക ഉള്ളത്? ഏത് പേരാണ് കിട്ടുന്നത്? രണ്ടോ മൂന്നോ പേരുള്ള പേരെ കിട്ടുമായിരിക്കും. ഒരു 8ഉം 10ഉം ഉള്ളവരെന്ത് ചെയ്യും? ഒരു ബാക്കിയുള്ളവർ പായ വിരിച്ച് കിടക്കോ, അതോ ഷെഡ് കെട്ടി കിടക്കോ? എങ്ങനെ കിടക്കണമെന്നാണ്? അവരും കൂടെ തന്നിട്ടുള്ള നികുതി പണം എടുത്തിട്ടാണല്ലോ നിങ്ങൾ തിന്നിട്ടുള്ളതും ബാക്കിയുള്ളവർ നടന്നിട്ടുള്ളതും. ഇപ്പോഴാണല്ലോ അവർ ഭവനരഹിതരും അല്ലാത്തവരൊക്കെ ആയത്. അതിനു മുമ്പ് അവരും തന്നിട്ടുള്ള നികുതി. ആ ഒരു നന്ദി ഒരു അല്പം കാണിക്കണ്ടേ? സർക്കാർ എന്ന് പറഞ്ഞാൽ കൊടുക്കും കൊടുക്കും എന്ന് പറഞ്ഞാൽ പോരാ, അങ്ങോട്ട് എടുത്ത് കൊടുക്കണം. അവർക്ക് കിട്ടുമ്പോഴേ കാര്യമുള്ളൂ. അത് 6,000 കുണുവല്ല. ഈ 2 മാസത്തെ വാടക ഒരുമിച്ചെടുത്ത് കൊടുത്താൽ പോലും 1 കോടി ആവണില്ല. 32 ലക്ഷം രൂപ, 32,10,000 രൂപ മാത്രമാണ് ഒരു ടേമിന് അവർക്ക് സർക്കാരിന്റെ കണക്ക് പ്രകാരം വാടക കൊടുക്കാനുള്ളത്. പക്ഷെ അത് പോരാന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. ഈ വാടക മാത്രം കൊടുത്താൽ മതിയോ? ബാക്കിയുള്ളവർക്ക് വീട് വെക്കാനുള്ള സ്ഥലം എടുത്ത് കൊടുക്കണ്ടേ? എന്തിനാണ് ഇവരെയൊക്കെ ഭരിക്കാൻ ഏൽപ്പിച്ചേക്കുന്നത്? എന്തിനാണ് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കുന്നത്? ഇവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ലേ? എന്താ ഉപയോഗിക്കാൻ ഇത്ര ബുദ്ധിമുട്ട്? ആരാണതിന് തടസ്സം? മുഖ്യമന്ത്രി ഇതൊന്നും കാണുന്നില്ലേ? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയല്ലേ? മുഖ്യമന്ത്രിക്ക് വയനാട്ടുകാരെ കാണാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആർക്കാണ് കാണാൻ പറ്റുക? ഒരു നാണോ മാനോ ഉളുപ്പുമില്ലാതെ പറയുകയാണ്, ഓണത്തിന് മുമ്പ് 6,000 രൂപ വാടകയ്ക്കും കൊടുക്കുന്നില്ല, ഔദാര്യം എടുത്ത് കൊടുക്കുന്ന പോലെയാണ്. നാട്ടുകാർ മുഴുവൻ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കോടികൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ആരും ചോദിക്കാൻ പറയാതെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് എടുത്ത് കൊടുക്കാനാണ് ഈ മടി. അല്ലാതെ ഖജനാവിന് വേറെ എടുക്കുന്ന കാര്യമാണെങ്കിൽ പറയാം, അത് അവിടെ ചോദിക്കാണ്ട് ഇവിടെ ചോദിക്കേണ്ടത്. അത് നാട്ടുകാർ കൊടുത്തതാണ് മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് കൊടുക്കാൻ തന്നെയാണ് മടിയാണ്. പിന്നെ എങ്ങനെ ബാക്കിയുള്ളത് കൊടുക്കണേ?